മേഡം, എന്ത് പറ്റി? വിളിച്ചില്ലേ? വിളിച്ചില്ലേ? ആ, എന്ത് പറ്റി?
അതെന്ത് പറ്റിയെന്ന് എനിക്കങ്ങനെ അറിയാം.
ആ, സമയം അഞ്ചരയായി. അപ്പൊ അവിടെ ഒരു മൂന്ന് മണിയൊക്കെ ആയി കാണുമല്ലേ? ലഞ്ചൊക്കെ കഴിഞ്ഞ് കാണുമല്ലോ. ആ, ഇനിയിപ്പോ ചിലപ്പോ ഡിന്നറിന്റെ സമയത്ത് വിളിക്കാനായിരിക്കും. ഉം. ലച്ചാച്ചി, ലച്ചാച്ചി, ഒന്ന് വന്നേ.
എന്താ? ഇല്ല.
വാന്ന്.
എന്തിനാ?
ഛെ, വായിച്ചി ഇങ്ങോട്ട്.
മനുഷ്യരെ കിടക്കാൻ സമ്മതിക്കും.
വിളിച്ചില്ലല്ലേ?
അതല്ല മലയാളത്തിൽ പറഞ്ഞ ഇല്ലെന്ന്.
മെസ്സേജ് അയച്ചാ?
ആ അയച്ചു.
എന്നിട്ട് എന്ത് പറഞ്ഞു?
റിപ്ലൈ ഒന്നുമില്ല.
റിപ്ലൈ ഇല്ലേ?
லெச்சு, லெச்சு, சித்து கூப்பிட்டானா?
ഇതുവരെയും കൂപ്പിട്ടില്ല.
ஐயோ, நீ கூப்பிட்டு பாரு.
അങ്ങനെ അങ്ങ് കൂപ്പിട്ട് പോകാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, ഒന്ന് മെസ്സേജ് അയക്കി, ഒന്നുകൂടെ മെസ്സേജ് അയക്കി, എപ്പോ വിളിക്കുമെന്ന് കറക്റ്റ് ചോദിര്. ആ, അത് തന്നെ, ചോര് ചോര്, എപ്പോ വിളിക്കുന്നു കറക്റ്റ് ചോര്. ആ ആ ആ
ചേച്ചി, ചേച്ചി, സിദ്ധുളെ വിളിച്ചാ?
എന്താ?
പിന്നെ വിളിച്ചല്ലോ. ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. കുറെ നേരം സംസാരിച്ച്. മെയിനായിട്ട് സംസാരിച്ചത് അറബി, അറബിയുടെ ഭാര്യയാണ്.
അറബി ഏത് ഭാഷയിലാ സംസാരിച്ചേ?
തമിഴില്. മൂന്ന് അറബി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഊഹ്, എന്തൊരു ഫ്ലുവൻ്റ് ആയിട്ടാണ് തമിഴ് സംസാരിക്കുന്നത് അറിയോ? പയറുമണി പോലെയാണ്. ആ കനായിട്ട് തോറ്റു.
ஐயோ கேசு, அப்ப என்ன கூப்பிட வேண்டியதானே?
ഇങ്ങനത്തെ ഇപ്പൊ എന്തുവാ പറഞ്ഞേ?
தமிழ்ல பேசினாங்கன்னு.
അതിന് മുമ്പ് എന്തുവാ പറഞ്ഞേ? വിളിച്ചില്ലെന്ന് പറഞ്ഞാ?
ஆ,
ലച്ചേച്ചി വിഷമിക്കണ്ട, ഡിന്നർ സമയത്ത് വിളിക്കുമായിരിക്കും.
വിഷമോ? ആർക്കും വിഷമം? എന്ത് വിഷമം? ഇനിയിപ്പൊ അയാൾ എന്നെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ലച്ചു മോളെ, സിദ്ധു വിളിച്ചായിരുന്നോ? വിളിച്ചില്ലേ? അതെന്താ വിളിക്കാത്തെ?
അതെന്താ വിളിക്കാതെ അമ്മൂമ്മ സിദ്ധുവിനെ വിളിച്ചു നോക്കി.
ചേച്ചി, മുല്ലപ്പൂ ഇപ്പൊ വാടും, കുറച്ചുകൂടെ കഴിഞ്ഞാൽ കരിഞ്ഞു പോവും.
அது பரவாயில்ல, கேசுட்ட சொன்னா மறுபடியும் வாங்கி கொடுப்பான் இல்ல கேசு?
പിന്നെ ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങട്. ഇപ്പൊ തന്നെ ഒരു നാല് വേണ്ട.
അല്ല അത് മോളെ, അവിടെ പ്രതീക്ഷിക്കാതെ ഒരുപാട് ആൾക്കാർ വന്നു കാണും. അപ്പൊ അറബി തിരക്കാവത്തില്ലയോ? അപ്പൊ അതിന്റെ കൂടെ സിദ്ധും തിരക്കാവുകയെ. അതുകൊണ്ടായിരിക്കും മോളെ വിളിക്കാത്തത്.
ആ പറഞ്ഞത് പോയിന്റ്.
അല്ല എന്നാലുവേ ഈ സിദ്ധുവിന്റെ കാര്യത്തിൽ അറബിക്ക് ഇത്തിരി ശ്രദ്ധയൊക്കെ ആകാമായിരുന്നു.
അമ്മമ്മേ, അറബാബുവിനെ കുറ്റം പറയാതെ അറബാബുവിനെ എപ്പോഴും സിദ്ധുളെ ശ്രദ്ധിക്കാൻ പറ്റുമോ?
എന്താ ശ്രദ്ധിച്ചാലേ? അറബാവയുടെ മോനല്ലയോ സിദ്ധു? അല്ല മോനെ പോലാ സിദ്ധു എന്നല്ലേ അവള് പറയുന്നത്.
அம்மா டென்ஷன் அடிக்க வேண்டாம் அம்மா. இப்ப அவங்க ரொம்ப பிஸியா இருப்பாங்க, அப்புறம் மெதுவா கூப்பிடுவாங்க. அப்ப நம்மளுக்கு எல்லாருக்கும் பேசலாம்.
മെസ്സേജ് അയച്ചത് കണ്ടാ? കണ്ടില്ലേ?
ഇല്ല.
എന്നാ ഒന്ന് വിളിച്ചാലും നോക്ക്, അടിപോലെ നിക്കാതെ. തിരക്കിലായിരിക്കും, ഇനി കിടന്ന് വിളിക്കേണ്ട കാര്യമില്ല, എന്നാലും വിളി.
ഹലോ ഹ- ഹലോ സിദ്ധു, അല്ല അല്ല വിളിക്കാന്ന് പറഞ്ഞ എന്താ മീറ്റ് എന്ത്? അല്ല അപ്പൊ എപ്പ വിളിക്ക്? ഹലോ സിദ്ധു
എന്താ
സിദ്ധു
എന്താ
என்னடா இது?
ചോയിരി ചോയിരി, അകത്തോട്ട് കയറണ്ടായിരുന്നു.
എന്താ മോളെ, എന്താ എന്താ കാര്യം പറ.
லெச்சு, லெச்சு
അയാളുണ്ടല്ലോ, അയാള് സിദ്ധു, അയാള് വെറും കള്ളനാണ്.
ആ
സിദ്ധുവും കള്ളനാ, അറബാബും കള്ളനാ.
എന്താ കാര്യം പറ.
കൺകണ്ട ദൈവമല്ലേ, കൺകണ്ട ദൈവമല്ലേന്ന്.
ദേ, പിന്നെ കൺകണ്ട ദൈവം എന്നെ കൊണ്ടൊന്നും.
അല്ല, അറബി പറഞ്ഞിട്ടാ വിളിക്കാൻ പറഞ്ഞെന്നല്ലേ പറഞ്ഞത്? വീഡിയോ കോൾ ചെയ്യണം, മോളെയും കുഞ്ഞിനെയും കാണണം എന്നൊക്കെ പറഞ്ഞെന്നല്ലേ പറഞ്ഞേ?
എന്റെ അമ്മൂമ്മ ആ സിദ്ധുവിനുണ്ടല്ലോ ഒടുക്കത്തെ ജാടയാണ്. ഒടുക്കത്തെ ജാടെന്ന് വെച്ചാ ഒടുക്കത്തെ ജാടാ. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞെന്താന്നറിയോ? ഒന്ന് ഒരു തവണ കോള് കട്ട് ചെയ്തതല്ലേ, പിന്നെ പിന്നെ വിളിച്ചോണ്ടിരിക്കുന്ന എന്തിന്? എനിക്കാണെങ്കിൽ മൊത്തത്തില് ഇത് എന്ത് കാര്യത്തിലിട്ടാ ഞാൻ ഈ സാധനമൊക്കെ വലിച്ചു വാരി കൊടുത്തത്. പൂവും മണ്ണാങ്കട്ട.
അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ പോ.
എന്റെ ലച്ചു, നിനക്ക് ഇച്ചിരി നേരം കൂടെ ക്ഷമിക്കാൻ വയ്യായിരുന്നോ? ചിലപ്പോ വിളിച്ചാലോ?
അയാൾ വിളിക്കാനാ, ഇന്നെ വിളിക്കാനാ? അമ്മൂമ്മയ്ക്ക് തോന്നണ്ട അയാൾ ഇനി വിളിക്കൂന്ന്. രണ്ടുപേരും കള്ളനാണ്. വിളിക്കോ വേണ്ട, ഒന്നും വേണ്ട.
ഡിന്നർ ടൈമിൽ വിളിച്ചാലോ ചിലപ്പോ.
ചിലപ്പോ തിരക്ക് മാറുമ്പോ വിളിക്കും മോളെ.
கண்டிப்பா கூப்பிடுவாங்க லெச்சு.
ഫോൺ റിങ്ങിയാണ്, മാറി അളിയൻ വിളിക്കണ്.
സിദ്ധുവാ,
ഓ വീഡിയോ കോള് എടുക്കട്ടോ? ഏ
അങ്ങോട്ട് തിരിച്ചു പിടിക്കടാ.
ഞാൻ എടുത്തില്ലല്ലോ.
കട്ട് ചെയ്യത്, അതെ കട്ട് ചെയ്യാൻ, കട്ട് ചെയ്യടാ.
ഏ കട്ട് ചെയ്യണ എന്തിനാ? വീഡിയോ കോൾ വിളിച്ചോണ്ടിരിക്കല്ലേ. ചെയ്തു.
ശ്ശേ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെ വലിച്ചു പറിച്ച് കളയുകയും ചെയ്ത്. ഫോണിങ്ങനെ. ഹലോ സിദ്ധു, ഏ, ഏ, സിദ്ധു ഒരു അഞ്ച് മിനിറ്റ്, ഞാനിപ്പൊ തിരിച്ചു വിളിച്ചാ മതിയാ? ഏ ശരി, പോയി പൂ, പൂ, പോയി പൂ, ഛേ, എടാ, പോയി പൂ മേടിച്ചോണ്ട് വാടാ.
ഊ എവിടുന്ന് എങ്ങനെ?
എടാ, പോയി പൂ മേടിച്ചോണ്ട് വരാൻ. നീ എന്തെങ്കിലും ചെയ്ത് പോയി പൂ മേടിച്ചോണ്ട് വാടാ. എടാ, പൂ മേടിച്ചോണ്ട് വാടാ.
അഞ്ഞൂറ് ആയിരം രൂപ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.